Chandrayaan രണ്ടിന്റെ പരാജയത്തെ തുടർന്ന് തളർന്നു നിന്ന ശാസ്ത്രജ്ഞന്മാർക്ക് പിൻബലമായും പ്രചോദനമായും പ്രവർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഈ പൊതുസായാഹ്നത്തിൽ ഓർക്കുന്നു. ചന്ദ്രോപരിതലത്തിൽ ലാൻഡ് ചെയ്യുന്നതിന് മൂന്ന് മിനിറ്റുകൾ മാത്രം ശേഷിക്കെ വിക്രം ലാൻഡറുമായുള്ള ബന്ധം നഷ്ടമായതിനെ തുടർന്ന് ചന്ദ്രയാൻ രണ്ട് പരാജയമായി. ഒരു സോഫ്റ്റ് ലാൻഡ് നടത്താൻ ഇന്ത്യൻ ശാസ്ത്ര സംഘത്തിന് കഴിഞ്ഞില്ല. വർഷങ്ങളുടെ പ്രവർത്തനം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായപ്പോൾ പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ് ശാസ്ത്ര സംഘത്തിന് ആശ്വാസമായത്. നിരാശ വേണ്ടെന്നും ഈ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറണമെന്നുമാണ് ശാസ്ത്ര സംഘത്തോട് പ്രധാനമന്ത്രി പറഞ്ഞത്. ഏറ്റവും അപകടം പിടിച്ചതെന്ന് I S R O തന്നെ വിശേഷിപ്പിച്ച പതിനഞ്ച് മിനിറ്റ് നീളുന്ന ലാൻഡിംഗ് ദൗത്യമാണ് പരാജയപ്പെട്ടത്. ആ പരാജയത്തിലും തോറ്റുകൊടുത്തില്ല നമ്മുടെ ശാസ്ത്രസംഘം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ട ചന്ദ്രയാൻ രണ്ടിന്റെ ദൗത്യത്തിന്റെ ലക്ഷ്യമെന്താണോ അത് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചന്ദ്രയാൻ മൂന്ന് നടപ്പിലാക്കിയത്. പരാജയങ്ങളിൽ തളരാതെ പൂർണ്ണ ലക്ഷ്യം നിർവഹിച്ച ചന്ദ്രയാൻ മൂന്ന് വമ്പൻ വിജയമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ മൂന്ന് പറന്നിറങ്ങിയത്. ദക്ഷിണ മേഖലയിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായും ചന്ദ്രനിലിറങ്ങുന്ന നാലാമത്തെ രാജ്യമായും ഇന്ത്യ മാറി. ഇപ്പോഴിതാ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തി വിശ്രമിക്കുകയാണ് ചന്ദ്രയാന്റെ ലാൻഡറും റോവറും. ചന്ദ്രന്റെ ഉപരിതലത്തിൽ കിടക്കുന്ന വിക്രം ലാൻഡറിന്റെയും പ്രഗ്യാൻ റോവറിന്റെയും എച്ച് ഡി ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് സ്വതന്ത്ര ഗവേഷകൻ. വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും അതിന്റെ പ്രാരംഭ ജോലികൾ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം സെപ്റ്റംബർ രണ്ടിന് സ്ലീപ്പ് മോഡിൽ സ്ഥാപിച്ചു. മാർച്ച് പതിനഞ്ചിന് എടുത്ത ചിത്രങ്ങൾ സ്വതന്ത്ര ഗവേഷകനായ ചന്ദ്ര തുങ്കതുർത്തിയാണ് എച്ച് ഡി ക്വാളിറ്റിയിൽ പുനർനിർമ്മിച്ചെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചരിത്രപരമായ ലാൻഡിങ്ങിന് തൊട്ടു പിന്നാലെ I S R O പങ്കിട്ട ചിത്രങ്ങളേക്കാൾ വളരെ വിശദമായി ചന്ദ്രോപരിതലത്തെ ചിത്രീകരിക്കാൻ ഈ ചിത്രത്തിന് സാധിക്കുന്നു. അറുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ പതിനേഴ് സെന്റിമീറ്റർ റെസൊല്യൂഷനിലാണ് പുതിയ ചിത്രങ്ങൾ എടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ I S R O പങ്കുവച്ച ചിത്രം നൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഇരുപത്താറ് സെന്റിമീറ്റർ റെസൊല്യൂഷനിലായിരുന്നു. പുതിയ ചിത്രം വളരെ മികവുറ്റതായിക്കൊണ്ട് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചക്രം പതിപ്പിച്ച് കിടക്കുന്ന റോവറിനെ വ്യക്തമായി കാണാൻ ഇതിലൂടെ സാധിക്കുന്നു. ഉപകരണങ്ങൾ സ്ഥിതി ചെയ്യുന്ന ശിവശക്തി പോയിന്റിലേക്ക് സൂര്യൻ തിരിച്ചെത്തുന്നത് അവരെ പുനരുജ്ജീവിപ്പിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിപ്പിക്കും.